3 വർഷം സൗത്ത് നോർത്ത് ഭേദമില്ലാതെ ഇന്ത്യൻ സിനിമാ പ്രേമികൾ സമീപകാലത്ത് ഒന്നാകെ കാത്തിരുന്ന ചിത്രമാണ് pushpa 2. 2021-ൽ റിലീസ് ചെയ്ത ആദ്യ ഭാഗം ബോക്സ് ഓഫീസിൽ നിന്ന് വാരിയത് 390 കോടിയോളമാണ്. allu arjun തന്റെ താരപദവി അരക്കിട്ടുറപ്പിക്കുക മാത്രമല്ല, ദേശീയ പുരസ്കാരം നേടുകയും ചെയ്തു. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിയ ആദ്യ തെലുങ്ക് നടൻ എന്ന റെക്കോർഡും allu arjun സ്വന്തമാക്കി. പാൻ ഇന്ത്യൻ വിജയം ആവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സുകുമാർ രണ്ടാം ഭാഗം ചിത്രത്തിനൊരുക്കിയത്. ഒരു കച്ചവട സിനിമയ്ക്ക് വേണ്ട എല്ലാ ഘടകങ്ങളും ചേർത്താണ് pushpa the rule പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. അപ്രതീക്ഷിത ട്വിസ്റ്റുകളും ടേണുകളും സമ്മാനിക്കുന്ന ചിത്രത്തിന്റെ മറ്റൊരു പ്ലസ് ആക്ഷൻ സീക്വൻസുകളാണെന്ന് ആരാധകർ പറയുന്നു. ലോകം മുഴുവനുമുള്ള തിയേറ്ററുകളിൽ 12,000 സ്ക്രീനുകളിലാണ് ചിത്രം എത്തിയത്. കേരളത്തിൽ 500 സ്ക്രീനുകളിൽ ചിത്രം എത്തി. മാത്രമല്ല, ചിത്രം ഇതിനകം തന്നെ 1000 കോടി രൂപയുടെ പ്രീ റിലീസ് ബിസിനസ് നേടിക്കഴിഞ്ഞുവെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിൽ റിലീസ് ചെയ്ത ചിത്രത്തിന് ആദ്യ ഷോയ്ക്ക് ശേഷം ശരാശരിയിൽ താഴെ പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. പുഷ്പയുടെ ആദ്യ ഭാഗത്തെ വെച്ച് നോക്കുമ്പോൾ രണ്ടാം ഭാഗം അത്ര പോരെന്നാണ് മിക്ക പ്രേക്ഷകരും പ്രതികരിക്കുന്നത്. കഥയും തിരക്കഥയും ഫ്ളാറ്റായി പോയതാണ് സിനിമയ്ക്ക് തിരിച്ചടിയായതെന്നാണ് ആദ്യ ഷോ കണ്ട പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അല്ലു അർജുന്റെ പല മാസ് രംഗങ്ങളും തിരക്കഥ ദുർബലമായതുകൊണ്ട് വേണ്ടത്ര ഇമ്പാക്ട് ഉണ്ടാക്കിയില്ലെന്നാണ് ചില പ്രേക്ഷകർ പറയുന്നത്. മറിച്ച് തെലുങ്കിൽ ഒരു മാസ് മസാല ചിത്രമെന്ന നിലയിൽ പ്രേക്ഷകർ പുഷ്പ 2-വിനെ സ്വീകരിക്കുന്നുണ്ട്. ബോക്സ് ഓഫീസിൽ വൻ നേട്ടമുണ്ടാക്കാൻ ചിത്രത്തിന് സാധിക്കുമെന്നാണ് തെലുങ്ക് പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. 1990 കാലഘട്ടത്തിൽ ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിൽ വളരുന്ന അപൂർവ രക്തചന്ദനം കടത്താൻ ജോലി ചെയ്യുന്ന ഒരു കൂലിക്കാരനായിരുന്നു പുഷ്പരാജ് ആദ്യ ഭാഗത്തിൽ എത്തുന്നത്. ആദ്യ ഭാഗത്തിൽ പുഷ്പരാജിനോട് തോറ്റ് അടിയറവ് പറഞ്ഞ ഇൻസ്പെക്ടർ തിരികെ വന്ന് വീണ്ടും വലിയ ഭീഷണിയായി മാറുന്നതാണ് അടുത്ത ഘട്ടം. അയാളും പുഷ്പയും തമ്മിലുള്ള വൈരാഗ്യമാണ് പിന്നെ സിനിമയെ മുന്നോട്ട് നയിക്കുന്നത്. നായകനോടൊപ്പം പ്രേക്ഷകർ നിൽക്കണമെങ്കിൽ വില്ലൻ ശക്തനായിരിക്കണം, ക്രൂരനായിരിക്കണം, അയാളെ പ്രേക്ഷകർ വെറുക്കണം. ഇവിടെയാണ് ഫഹദ് ഫാസിൽ എന്ന നടന്റെ പ്രകടനം നിർണായകമാകുന്നത്. ഇൻസ്പെക്ടറായി നിറഞ്ഞാടുകയാണ് ഫഹദ് ഫാസിൽ. അദ്ദേഹത്തിന് പകരം മറ്റൊരു നടനെ ഈ വേഷത്തിൽ സങ്കല്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. അതുതന്നെയാണ് ഫഹദിലെ നടന്റെ പ്രസക്തിയും. രശ്മിക മന്ദാന അവതരിപ്പിക്കുന്ന ശ്രീവല്ലിയുടെ കഥാപാത്രത്തിന് ആദ്യ ഭാഗത്തേക്കാൾ പ്രസക്തിയുണ്ട് രണ്ടാം ഭാഗത്തിൽ. കാമുകിയിൽ നിന്ന് ഭാര്യയിലേക്കുള്ള മാറ്റത്തിനും പുഷ്പയുമായുള്ള പ്രണയ മുഹൂർത്തത്തിനപ്പുറം ഈ സിനിമയുടെ കഥാഗതിയെ മറ്റൊരു ദിശയിലേക്ക് തിരിക്കുന്നത് ശ്രീവല്ലിയാണ്. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.